ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് ശ്യാമയോട് സംസാരിക്കുകയാണ് ശാലിനി. അപ്പോ ശാലിനിക്കൊരു കോള് വരും. ഹലോ, ഒരു പോലീസുകാരനാണ്. ഹലോ മാഡം, മാഡത്തിന്റെ നമ്പർ ഞാൻ ഇപ്പോഴാ കണ്ടത്. ശാലിനി പറയും, ഓക്കെ, ഞാൻ വിളിച്ചത് ഞാനൊരു നമ്പർ അയച്ചു തരാം, അതാരുടേതാണെന്ന് ഒന്ന് കണ്ടുപിടിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ എന്നെ അറിയിക്കണം. വിളിക്കുന്ന ആൾ പറയും, ഓക്കെ മാഡം, എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യണേ. ശേഷം ശ്യാമയോട് പറയും, പല നമ്പറുകൾ, പല ഭാവങ്ങൾ, പല ശബ്ദങ്ങൾ, ശത്രു അവന്റെ പല തന്ത്രങ്ങളായിട്ട് ഓരോന്നോരോന്നായി പുറത്തെടുക്കുക. പക്ഷെ അവളെ പുറത്തെടുക്കാൻ, അവളെ പുറത്ത് ചാടിക്കാൻ ശാലിനിക്ക് മുന്നിൽ പല വഴികളല്ല, ഒറ്റ വഴിയേ ഉള്ളൂ. അത് ശരിയായ വഴിയാ. പക്ഷെ അതവൾ മനസ്സിലാക്കുമ്പോഴേക്കും അവൾ കുടുങ്ങിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ശ്യാമയ്ക്ക് നല്ല പേടിയുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് പപ്പിയെയാണ്. പപ്പി ഇങ്ങനെ വിചാരിക്കും, സത്യയുടെ കാര്യം ആലോചിച്ചിട്ട് ഒരു സമാധാനവും ഇല്ല. അച്ഛനെ കാണണമെന്നുള്ള സത്യയുടെ ആഗ്രഹം ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൂടി വരികയാണേ. പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ലല്ലോ. സത്യ എന്തു പറഞ്ഞാ ഒന്ന് സമാധാനിപ്പിക്കുക, ഒരു വഴി എനിക്ക് കാണിച്ചു തരണേ കൃഷ്ണ. ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴായിരിക്കും കമലൻ അങ്ങോട്ട് വരുന്നത്. ഹായ് കമലൻ അങ്കിൾ. അപ്പോഴേക്ക് കമലൻ പപ്പി മോളെ എന്ന് വിളിച്ച് അടുത്തേക്ക് വരും. ഒന്ന് കണ്ണടച്ചേ. എന്തിനാ? കമലൻ പറയും, കണ്ണടച്ചോളാൻ പറഞ്ഞ കണ്ണടയ്ക്കണം. പപ്പി ചിരിച്ചിട്ട് വരും, ശരി ഞാൻ കണ്ണടച്ചു. കമലന്റെ കയ്യിൽ എന്തോ സർപ്രൈസ് ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞിട്ടേ കണ്ണു തുറക്കാവൂ, കള്ളത്തരം കാണിക്കരുത്. ഇല്ലെന്നേ. കമലൻ പറയും, ശരി ഇനി കൈ നീട്ടിക്കേ എന്ന് പറയുമ്പോഴേക്കും കവർന്ന് ആ സർപ്രൈസ് പുറത്തെടുക്കുക. ഒരു നല്ലൊരു ഡോള് കൊണ്ടു കൊടുക്കുകയാണേ. ഇനി കണ്ണു തുറന്നേ. പപ്പി കണ്ണു തുറന്നിട്ട് പറയും, ഹായ് നല്ല സുന്ദരൻ ഡോള്. കമലൻ ചോദിക്കും, ഇഷ്ടായോ? പപ്പി പറയും, പിന്നെ ഇഷ്ടാവാതെ, നല്ല കളറാ. പപ്പി മോൾക്ക് ഈ കളർ ഇഷ്ടാണെന്ന് കമലൻ അങ്കിളിന് എങ്ങനെ മനസ്സിലായി? അതിന് പപ്പിമോളുടെ മനസ്സൊക്കെ കമലൻ അങ്കിളിന് അറിയാന്നേ, അതുകൊണ്ടല്ലേ ഇത്രയും നല്ലൊരു ഡോള് പപ്പിമോൾക്ക് വേണ്ടി എനിക്ക് മേടിക്കാൻ പറ്റിയത്. പപ്പി അതിങ്ങനെ പിടിച്ചു നോക്കുക. കമലൻ പറയും, പിന്നെ ഇതിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്, ഇത് സംസാരിക്കും, പപ്പിക്കും ടോക്കിംഗ് ഡോളാ. കമലൻ പറയും, അതെ ടോക്കിംഗ് ഡോള് തന്നെ, നമ്മൾ എന്ത് പറഞ്ഞാലും തിരിച്ചു മറുപടി തരും. ആഹാ അത് കൊള്ളാലോ, നമ്മൾ പറയുന്ന എന്തും തിരിച്ചു പറയോ? കമലൻ പറയും, എന്ത് വേണമെങ്കിലും പറയും, പക്ഷെ വഴക്ക് മാത്രം പറയാണ്ടിരുന്നാ മതി. അതെന്താ അങ്കിളെ? കമലൻ പറയും, വഴക്ക് പറഞ്ഞാ നമ്മളെയും തിരിച്ചു വഴക്ക് പറയില്ലേ? ആ അത് ശരിയാ. അങ്ങനെ അവര് സംസാരിച്ച് നിൽക്കുമ്പോഴായിരിക്കും എന്താടാ എന്ന് വെച്ച് വിഷ്ണു വരുന്നത്. എന്താ ഇത് ടോക്കിംഗ് ടോളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, കാശ് അവിടുന്ന് നന്നായിട്ട് തടഞ്ഞിട്ടുണ്ടല്ലോ. കമലൻ പറയും, അത് പിന്നെ പപ്പിമോൾക്ക് വല്ലതും വാങ്ങിച്ചു കൊടുക്കാന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, ഇപ്പോഴതിന് അവസരം കിട്ടിയെന്ന് പറഞ്ഞാ മതി. എന്തായാലും പപ്പിമോൾക്ക് സംഗതി ഇഷ്ടപ്പെടണ്ടേ? അതെ, ഇനി എനിക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോ എന്തെങ്കിലും ചോദിച്ചും പറഞ്ഞിരിക്കാലോ, എന്നാ എന്തെങ്കിലും ചോദിച്ചേ എന്ന് പറയും. അതൊക്കെ ഓണാക്കി കൊടുക്കും. അങ്ങനെ പപ്പിമോള് ആ ഡോളിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുക. ഇത് കേൾക്കുമ്പോ വിഷ്ണുവിനും കമലിനും സന്തോഷാവും. കൊള്ളാമോ മോളെ? നന്നായിട്ടുണ്ട്. വിഷ്ണു അത് വാങ്ങിച്ചിട്ട് ഇതെങ്ങനെ നിർത്തുക എന്ന് പറഞ്ഞ് നിർത്തും. ഇതിനിപ്പോ ടോക്കിംഗ് ഡോൾ തന്നെ വേണമെന്നില്ല, മൊബൈലിലും ഇതുപോലത്തുള്ള ആപ്പുകളൊക്കെ ഉണ്ട്. ആര് ഫോണിനും ആരുടെ ഫോണിലേക്ക് വേണമെങ്കിലും ആര് ശബ്ദത്തിൽ വേണമെങ്കിലും വിളിക്കാം. ഇതിനേക്കാളും ബെറ്റർ മൊബൈൽ ആപ്പ് തന്നെയാ.
പപ്പി ചോദിക്കും, ഏത് ശബ്ദത്തിലും പറയാൻ പറ്റുമോ? വിഷ്ണു പറയും, പിന്നല്ലാതെ എടി, ഏത് ശബ്ദം വേണമെന്നേ നമ്മൾ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. ആരെ വേണമെങ്കിലും വിളിച്ചു പറ്റിക്കാം. ഇനിയിപ്പോ മമ്മൂട്ടിയാണോ? അതും പറ്റും. എടി, നമ്മുടെ ശബ്ദം മമ്മൂട്ടിച്ചേട്ടന്റെ ശബ്ദമായിട്ടായിരിക്കും മറുവശത്തുള്ളവർക്ക് കേൾക്കുക. ഹോ, ഓരോരോ ടെക്നോളജികളെ എന്ന് പറഞ്ഞേ വിഷ്ണു ആ ഡോളിനെ ഇങ്ങനെ നോക്കുകയാണേ. എന്നാ പപ്പിയുടെ മനസ്സില് വേറെ എന്തൊക്കെയോ ചിന്തകളാ. എങ്കിൽ ആ ആപ്പ് ഒന്ന് പരീക്ഷിക്കണല്ലോ. സത്യയുടെ അച്ഛനാണെന്ന് പറഞ്ഞേ സത്യ ഒന്ന് വിളിച്ചാലോ? അച്ഛനെ കാണാനുള്ള അവളുടെ ആഗ്രഹത്തില് അച്ഛന്റെ ശബ്ദമെങ്കിലും കേൾക്കട്ടെ. തൽക്കാലത്തേക്ക് അവളുടെ വാശിയൊന്ന് കുറഞ്ഞു കിട്ടും. ഇതിങ്ങനെ ആലോചിച്ചിരിക്കുന്നുമ്പോ വിഷ്ണുക്കും എന്തേ എന്താ ആലോചിക്കുന്നേ? ഏ ഒന്നുമില്ല. കമലും പറയും, പപ്പിമോളെ, പപ്പിമോൾക്ക് മൊബൈൽ ആപ്പ് ഒന്നും വേണ്ട, കമല ഞങ്ങൾ വാങ്ങിത്തന്ന ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പറയും, ദാ കമല ഞങ്ങൾ വാങ്ങിച്ചു തന്ന ഈ ടോക്കിംഗ് ടോള് തന്നെ ധാരാളമാ അല്ലേ? അപ്പൊ പപ്പി പറയും, അല്ലെങ്കിലും മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ മൊബൈൽ വേണ്ടേ? ഇവിടെ ഇപ്പൊ ഓൺലൈൻ ക്ലാസ് തുടങ്ങാൻ പോവാ. ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും മൊബൈൽ സ്വന്തമായിട്ടുണ്ട്. ഞാൻ വിഷ്ണു അച്ഛനോട് പറയാനിരിക്കായിരുന്നു. വിഷ്ണു പറയും, അത് ശരി, എന്നിട്ടെന്താ നീ പറയാണ്ടിരുന്നേ? ആ, ഇനിയിപ്പോ മൊബൈലല്ലേ, അതിന് നമുക്ക് വഴി ഉണ്ടാക്കാം. ഇനി അത് കിട്ടാത്തോണ്ടാണ് മാർക്ക് കുറഞ്ഞതൊന്നും പറയില്ലല്ലോ. പപ്പി പറയും, ഉം. വിഷ്ണു പറയും, എങ്കിൽ പിന്നെ അതിലൊരു തീരുമാനം ഉണ്ടാക്കാം. കമലം പറയും, പപ്പിമോളെ കണ്ടല്ലോ, ഈ ടോക്കിംഗ് ഡോൾ വന്നതിന് ശേഷം ഡബിൾ ഐശ്വര്യ. ഡോളും കിട്ടി, ഇനിയിപ്പോ ദാ ഒരു മൊബൈലും കിട്ടാൻ പോകുന്നു. അങ്ങനെ മൂന്നുപേരും സന്തോഷിച്ചിരിക്കുക. ആ പിന്നെ ആശാനെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. എന്താ? കമലം പറയും, അത് കുറച്ച് സീക്രട്ടാ, ഇങ്ങ് വന്നേ, വിഷ്ണുവച്ചൻ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞേ കമലന്റെ കൂടെ പോവാ. പാപ്പി എപ്പോഴും ആ ഡോള് വെച്ച് ഇങ്ങനെ കളിക്കുക. ഹായ് സത്യേ, നിനക്കെന്നെ ഇഷ്ടമായോ എന്ന് നോക്കുമ്പോ ആ ഡോളും തിരിച്ചു വെക്കും. എന്നിട്ട് അത് ഓഫ് ചെയ്യാ. മനസ്സിൽ പറയും, എല്ലാം കൃഷ്ണന്റെ അനുഗ്രഹമാ. സത്യയുടെ സങ്കടം തീർക്കാനായി കൃഷ്ണ ഭഗവാൻ കണ്ടെത്തിയ വഴി തന്നെയാ ഈ ടോക്കിംഗ് ഡോള്. ഇത് വന്നതുകൊണ്ടല്ലേ എനിക്ക് ആ മൊബൈൽ ആപ്പിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. എന്റെ ചക്കരയാ ഈ ടോക്കിംഗ് ഡോള് എന്ന് പറഞ്ഞ് ആ ഡോളിനെ കെട്ടിപ്പിടിച്ചൊരു കൊടുക്കും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലാണ്. അവിടെ ശാലിനി ഇപ്പോഴും ആ ഫോൺ കോളിന് പിന്നിൽ ആരാണെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കണേ. ആ ശബ്ദം ചില സമയം പരിചയമുള്ളതുപോലെ, പക്ഷെ മറ്റു ചിലപ്പോ പിടുത്തം കിട്ടുന്നില്ല. ആരായാലും എന്നെയും എന്നെ ബന്ധപ്പെട്ടവരുമായി നല്ല ബന്ധമുള്ള ആളാണ്. പപ്പി എന്റെ മകളാണെന്നുള്ള സത്യം അറിയിക്കുക മാത്രമല്ല അവളുടെ ലക്ഷ്യം. എന്നെ മാനസികമായി തളർത്ത പീഡിപ്പിക്കുക, എന്റെ വേദനയിൽ അവൾ സന്തോഷിക്കുക, ഇതാണ് ഇപ്പൊ അവള് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചതിന് ശേഷം സൈബർ സെല്ലിലെ ആ പോലീസിനെ വിളിക്കുകയാണേ. ശാലിനി വിഷ്ണുവാണ് സംസാരിക്കുന്നത്. ആ പറയൂ മാഡം. ശാലിനിക്കും ആ നമ്പർ ട്രേസ് ചെയ്തായിരുന്നോ? യെസ് മാഡം, അതേതോ ഫേക്ക് അഡ്രസ്സിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുന്ന നമ്പറാണ് മാഡം. ഡീറ്റെയിൽസ് ഞാൻ എടുക്കാം, പക്ഷേ അന്വേഷിച്ചു പോയാൽ ഈ പറയുന്നവളുമായിട്ട് യാതൊരു ബന്ധവും അവർക്കുണ്ടാവില്ല. ശാലിനിക്കും ഇതാരാണെന്നറിയാൻ മറ്റു മാർഗങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? തന്ത്രപൂർവം ഒരു സ്ഥലത്തെത്തിച്ചിട്ട് ആളെ പിടികൂടുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ഏക പോംവഴി. പക്ഷെ മാഡത്തെ പോലെ ഒരാളെ കറക്കാൻ നോക്കുന്നവള് നമുക്ക് പിടിതരാൻ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും അവരുടെ മൂവ്മെന്റ്സ്. ശാലിനി പറയും, ഓക്കെ, എന്റേതായ രീതിയിൽ ഞാനൊന്ന് നോക്കട്ടെ. ഏതെങ്കിലും രീതിയിൽ അവളിലേക്ക് എത്താനുള്ള വഴി കിട്ടുകയാണെങ്കിൽ എന്നെ വിളിക്കണം. അയാൾ പറയും, തീർച്ചയായിട്ടും മാഡം, ഞാൻ വിളിക്കാം. അങ്ങനെ ആ കോള് കട്ട് ചെയ്യാ. അപ്പോൾ ശാലിനി വിചാരിക്കും, എന്നാലും ഈ വിളിക്കുന്നവള് ആരായിരിക്കും? അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരമായിട്ടുണ്ട്. ശാരദാമ്മ സത്യക്ക് ഭക്ഷണം കൊടുക്ക. ശാലിനി അവിടെ തന്നെ ഇരിപ്പുണ്ട്. എന്നാ ശാരദാമ്മ കൊടുക്കുമ്പോ സത്യ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് തട്ടുക. ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഒന്നും പറയുന്നില്ല. ശാരദാമ്മ പറയും, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, ഇനിയും ഭക്ഷണം കഴിച്ചില്ലെങ്കിലേ തല ഇറങ്ങി വീഴും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇതാ മൂക്കിലൂടെയൊക്കെ കുഴലിട്ട് ഭക്ഷണം തരേണ്ടി വരും. സത്യവാശിയില്ല, ഞാൻ ഭക്ഷണം കഴിക്കില്ലെന്ന് പറഞ്ഞാൽ കഴിക്കില്ല, എന്റെ അച്ഛൻ വരട്ടെ, എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ചോളാം. ശാലിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. സത്യേ, നിന്റെ അച്ഛൻ വരില്ല, ഞാനും നിന്റെ അച്ഛനും തമ്മിൽ വഴക്കാ, അതുകൊണ്ടാ നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരാത്തത്. വാശി കളഞ്ഞ് മോളത് കഴിക്കേ. സത്യ പറയും, അമ്മയോടല്ലേ, എന്നോട് വഴക്കൊന്നുമില്ലല്ലോ, എന്നെ കാണാൻ അച്ഛൻ വരുന്നു പറഞ്ഞത്, അല്ലാതെ അമ്മയെ കാണാനല്ല. ശാലിനി പറയും, ദേ ഞാൻ അങ്ങോട്ട് വന്നാൽ എന്താ ചെയ്യാൻ പറ്റാന്ന് പറയാൻ പറ്റില്ല, മര്യാദയ്ക്ക് കഴിച്ചേ. സത്യ എപ്പോഴും പറയും, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ. ശാലിനിയുടെ ദേഷ്യം കൂടും. ദേ തർക്കുത്തരം പറയുന്നു, ഇതൊക്കെ എവിടുന്ന് പഠിച്ചു നീ? അമ്മേ അത് വാരി വായിൽ വെച്ച് കൊടുക്കേ, ഇവള് കഴിക്കല്ലേ നോക്കാലോ. ശാരദ പറയും, ദേ അമ്മയെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ, നല്ല കുട്ടിയായിട്ട് ഇത് കഴിക്കേ എന്ന് പറഞ്ഞ് വാരി കൊടുക്കുമ്പോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കയ്യും ആ പ്ലേറ്റും എല്ലാം തട്ടിക്കളയാണ് സത്യ. അതിലെല്ലാം താഴെ വീഴും. ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരും. അഹങ്കാരി, എന്താ നീ കാണിച്ചത് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വന്ന് ഒരു അടി വെച്ച് കൊടുക്കും. ഏയ് ശാലിനി എന്ന് പറഞ്ഞ് ശാലിനിയെ തടഞ്ഞ് സത്യയെ പിടിച്ചു വെക്കുമ്പോ സത്യ പറയും, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞല്ലേ, പിന്നെന്തിനാ എനിക്ക് പിന്നെയും പിന്നെയും വാരി തരുന്നത്? അതില് ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരും. തർക്കുത്തരം പറയുന്നോ, നിന്നെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞേ ആ താഴത്ത് കിടന്ന ആ പ്ലേറ്റ് എടുത്ത് വേറെ ഭക്ഷണം ഉണ്ടായിരുന്നു അവിടെ, അതിലെ ഭക്ഷണവും കറിയെല്ലാം വിളമ്പിയിട്ട് കഴിക്കടി കഴിക്കി, കഴിക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അത് വായിൽ വെച്ച് കൊടുക്കുമ്പോഴും സത്യ പറയും, ഇല്ല അച്ഛൻ വരാതെ ഞാൻ കഴിക്കില്ല. ശാലിനിക്ക് വല്ലാത്ത ദേഷ്യം വരും. ദേ എന്ന് പറഞ്ഞ് ചുറ്റിലും വടിയുണ്ടോ നോക്കും. ശേഷം ആ പ്ലേറ്റ് അവിടെ ചേറിൽ വെച്ചിട്ട് കഴിക്കടി കഴിക്കി എന്ന് പറഞ്ഞ് കയ്യിലുള്ളത് വായിലേക്ക് കുത്തി കയറ്റാൻ നോക്കുമ്പോ, ഏ ശാലിനി നീ ഇങ്ങ് മാറിക്കേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് പറയും, ഞാൻ അവളെ സാവകാശത്തിൽ പറഞ്ഞ് കഴിപ്പിച്ചോളാം, അമ്മയൊന്നും മിണ്ടാതിരുന്നേ, അവക്ക് പിള്ളേർക്ക് ഇത്രയ്ക്ക് തന്റെ ഇടം പാടില്ല, ഇവളെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റുന്ന ഞാനൊന്ന് നോക്കട്ടെ, ഡീ കഴിക്കി, ഇല്ലെങ്കിൽ എന്റെ നല്ല തല്ലിട്ടും. സത്യം പറയും, എന്നെ തല്ലി കൊന്നാലേ ഞാൻ കഴിക്കില്ല മോളെ. അപ്പോഴേക്കും ശാലിനി സത്യയെ പിടിച്ചു വലിച്ചടിക്കാൻ നിൽക്കുമ്പോഴേക്കും, ശാലിനി നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ, നീ ആ കൊച്ചിനെ തല്ലി കൊല്ലുമല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യണമേ, എത്ര ദിവസമായി ഇവള് മര്യാദയ്ക്കൊന്നും ആഹാരം കഴിച്ചിട്ട്, ഇതിനു മാത്രം അനുഭവിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഒരു സമാധാനം തരുന്നില്ലല്ലോ ആരും. അതില് സത്യം പറയും, അച്ഛൻ വരാതെ ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞാൽ കഴിക്കില്ല, സത്യം മിണ്ടാതിരിക്കേ. അപ്പോഴേക്ക് ശാലിനി ഡി എന്ന് വിളിച്ചടുത്തെല്ലുമ്പോഴേക്കും സത്യം അവിടുന്ന് ഓടിപ്പോവും. ശാലിനി പിന്നാലെ ഓടുമ്പോഴേക്കും, ശാലിനി ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ, നമ്മളായിട്ട് തന്നെ അത് പരിഹരിക്കുകയും വേണം. പക്ഷെ അതിനിതല്ല വഴി. എങ്ങനെ നമ്മള് നമ്മളെ മറന്നുകൊണ്ട് പ്രവർത്തിച്ച നഷ്ടപ്പെട്ടു പോകുന്നത് സത്യയുടെ മനസ്സാ. ശാലിനി ഇങ്ങനെ നിന്ന് കരയാ. ആ കുഞ്ഞു മനസ്സിപ്പോ വേദനിച്ചാൽ ആ വേദന മാറ്റാൻ ഇനി നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇതേ സമയം സത്യ വീണ്ടും ഉമർന്നു പോയി അച്ഛനും വരുന്നത് നോക്കിയിരിക്കുക. ശാലിനി പറയും, അമ്മേ എന്റെ അവസ്ഥ കൂടെ ഒന്ന് മനസ്സിലാക്ക്, പപ്പി എന്റെ മകളാണെന്നുള്ള സത്യം മറ്റൊരാൾ കൂടി അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരില് അവളെന്നെ നിരന്തരം വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവരീ സത്യം സത്യമ്മയോട് എങ്ങണം പറഞ്ഞ തീർന്നില്ലേ? ശാരദാമ്മ ഞെട്ടലോട് ചോദിക്കും, ആരാടിയത്? എനിക്കറിയില്ല, അതാരാണെന്ന് അറിയാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോ. 4 വർഷത്തിനും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നാ എന്നെ കൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല അമ്മേ. മോളെടി, ശാലിനി പറയും, രാവിലെ എഴുന്നേൽക്കുന്നത് ദിവസവും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ള കരുത്ത് നൽകണേന്നുള്ള പ്രാർത്ഥന കൊണ്ടാ. ആ ഒരു ഉറപ്പിലാ ഈ ഓടുന്നതൊക്കെ. പക്ഷെ ഇപ്പോ ഞാൻ വല്ലാണ്ട് തളരുക. സത്യയുടെ ഈ വാശി കൂടിയായപ്പോ എന്റെ നിയന്ത്രണം വിട്ടുപോയി. ശാരദ പറയും, പോട്ടെ സാരമില്ല, കുറച്ചു കഴിയുമ്പോ സത്യയുടെ മനസ്സിന്ന് എന്നേക്കുമായിട്ട് ആ ചിന്ത മാറി മറിയാനും മതി. എല്ലാം ശരിയാവും മോളെ, അല്ലാതെ എവിടെ പോവാനാ? നീ ഒന്ന് സമാധാനപ്പെടേണ്ട കുഞ്ഞെ. ശാലിനിക്കും എന്താ അമ്മേ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്? എന്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയത്? എന്തും പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് കരയുമ്പോ ശാരദ പറയും, ഇത് തലമുറ ആവർത്തിക്കുന്നതാ മോളെ. ഇപ്പൊ നീ കടന്നു പോകുന്നത് ഞാൻ കടന്നുപോയ പാതയിലൂടെയാ, ഞാൻ തന്നെയാ നീ എന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ അവിടുന്ന് പോവും. ശാലിനി കരഞ്ഞ് ആകെ തളർന്ന് അവിടെ ഇരിക്കുക. ഒരു വശത്ത് സത്യയും ശാരദാമ്മ പോയി നോക്കുമ്പോ സത്യ എപ്പോഴും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ശാരദാമ്മയുടെ വിഷമം ഒന്നുകൂടെ കൂടുക. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞാ അവിടെ സത്യയില്ല. അപ്പുണ്ടാവും അങ്ങോട്ട് പപ്പി വരുന്നേ. ഇതേ സമയം ശാലിനിയും ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കണേ, സത്യയുടെ നിർബന്ധങ്ങള് അങ്ങ് കാണുന്നില്ലേ? അച്ഛൻ വരുന്നു പറഞ്ഞ് അവള് ഭക്ഷണം പോലും കഴിക്കുന്നില്ല. കാര്യങ്ങൾ തുറന്നു പറയാൻ എനിക്കാവില്ല. എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്നും ഞാൻ വന്ന് പ്രാർത്ഥിക്കുന്നതല്ലേ, എന്റെ എല്ലാ സങ്കടങ്ങളും പറഞ്ഞറിയിക്കുന്നതല്ലേ? എന്നിട്ടും ഒന്നും അറിയാത്ത പോലെ എന്തിനാ എന്നോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? എന്റെ ജീവിതം പോലും നോക്കാതെ എന്റെ കൂടപ്പിറപ്പിന്റെ ജീവിതം സംരക്ഷിക്കാനല്ലേ ഞാൻ ഈ സത്യം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കുന്നത്? എനിക്കെല്ലാം തരണം ചെയ്ത് നിൽക്കാൻ ഒരു ജോലിയുണ്ട്, ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള മനസ്സുമുണ്ട്. പക്ഷേ ഇതൊന്നും എന്റെ ക്ഷമയ്ക്കില്ല. അവളെ രോഹിത്തും സത്യമയും കൈയൊഴിഞ്ഞ ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയും അവൾക്ക് മുന്നിലില്ല. അപ്പോഴേക്കും പപ്പി വീടിന് മുന്നിലെത്തിയിട്ടുണ്ടേ. സത്യേ സത്യേ എന്നിങ്ങനെ വിളിക്കും. തിരിച്ച് മറുപടി ഇല്ലാത്ത കാണുമ്പോ പപ്പി അകത്തേക്ക് കയറുകയാണേ. ശാലിനി ഇതൊന്നും കേട്ടിട്ടില്ല, പ്രാർത്ഥനയില്ല. ഭഗവാനെ, എനിക്കൊരിത്തിരി സങ്കടം തന്നാലും എന്റെ കൂടപ്പിറപ്പിന് സങ്കടങ്ങൾ നൽകരുതെന്നുള്ള പ്രാർത്ഥനയില്ല. ആ പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് നന്നായി വരണമെന്ന് മാത്രമേ അവൾ ആഗ്രഹിക്കാറുള്ളൂ. അവളുടെ പ്രാർത്ഥനയും എനിക്ക് വേണ്ടി തന്നെയാ. അങ്ങനെയുള്ള എന്റെ അനുജത്തിക്ക് ഞാനായിട്ട് ഒരു ദോഷവും വരുത്തരുത്. അതിനാ രഹസ്യം അതുപോലെ തന്നെ ഇരിക്കണേ. പപ്പി എന്റെ മകളാണെന്ന് സത്യം ഒരിക്കലും സത്യാമ്മ അറിയരുത്. ഈ സമയത്തായിരിക്കും പപ്പി അങ്ങോട്ട് കയറി വരുന്നത്. ശാലിനി പ്രാർത്ഥനയിലാ, ശ്യാമയ്ക്ക് ഇതിന്റെ പേരില് ഒന്നും സംഭവിക്കരുത്. എനിക്കെന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. പപ്പിക്കും ശ്യാമയ്ക്കും ഒന്നും സംഭവിക്കരുത്. എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാത്തു രക്ഷിച്ചിരിക്കണേ ഭഗവാനെ. അങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോ ചേച്ചിയമ്മേ എന്ന് വിളിച്ച് പപ്പി വരികയാണേ. പെട്ടെന്ന് പപ്പിയെ കാണുമ്പോ ശാലിനി അങ്ങ് ഞെട്ടിപ്പോവും. എന്റെ പ്രാർത്ഥന പപ്പി മോള് കേട്ടോ? പപ്പിക്കും പ്രാർത്ഥന കഴിഞ്ഞോ? ശാലിനി ആകെ പേടിച്ചിട്ടുണ്ട്. മോള് തെപ്പെത്തി. ചേച്ചിയമ്മ ഒന്നും സംഭവിക്കരുതെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എത്തി. ശാലിനിക്കും മോള് പറഞ്ഞിട്ടാണോ ഇങ്ങോട്ട് പോകുന്നത്? അമ്മയ്ക്കറിയാം, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സത്യം എന്തേ?
ശാലിനി പറയും, സത്യ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല മോളെ, എന്തു പറഞ്ഞാലും അനുസരിക്കുന്നില്ല, എപ്പോഴും വാശിയില്ല. പപ്പിയ്ക്കും അതല്ലേ ചേച്ചിയമ്മ നിന്ന് പ്രാർത്ഥിച്ചത്, എന്തിനാ സത്യ വാശി പിടിക്കുന്നത്? അച്ഛൻ വരും, അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വാശിയിലായിരിക്കുന്നത്. പപ്പി പറയും, ഞാൻ പറഞ്ഞ സത്യ കേൾക്കും, ഭക്ഷണവും കഴിപ്പിക്കാം, ചേച്ചിയമ്മ വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് സത്യയുടെ റൂമിലേക്ക് ചെല്ലാ. സത്യയെ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ ചേച്ചിയമ്മേ. ശാലിനിയും വിളിക്കും, വേറൊരിടത്തേക്കും പോവാൻ അങ്ങനെ വഴിയില്ല, മോള് തന്നെ അപ്പുറത്ത് നോക്കാം എന്ന് പറഞ്ഞ് അവരെ അവിടെയൊക്കെ നോക്കുക. എവിടെ ഒന്ന് നോക്കിയാലും എവിടെയില്ല. ശാലിനി പറയും, സാധാരണ ഞാൻ വഴക്കിട്ടാലേ ഇവിടെ വന്നാ നിൽക്കുന്നത്, പിന്നെ വേറെങ്ങും പോവാറില്ലല്ലോ. ഇനി ശാരദാമ്മയുടെ കൂടെ എങ്ങാനും ഉണ്ടാവോ? അപ്പോഴും ശാലിനി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശാരദാമ്മ പപ്പിയെ കണ്ടങ്ങോട്ട് വരും. ആഹാ, ഇതിപ്പോ ആരാ വന്നിരിക്കുന്നേ, എന്റെ പപ്പി മോളോ എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കും. ഇത് എപ്പ എത്തി? കുറച്ചു നേരമായി. സത്യം നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, മുറിയിൽ നോക്കിയായിരുന്നോ? ശാലിനി പറയും, ഞങ്ങള് അവിടെയൊക്കെ നോക്കിയിട്ട് അമ്മ വരുന്നത്. അവള് പിന്നെ എവിടെ പോവാനാ, അവൾ ഇതിനകത്ത് എവിടെയെങ്കിലും കാണും, വാ പപ്പി മോളെ എന്ന് പറഞ്ഞ് പപ്പിയുടെ കൈ പിടിച്ച് ശാരദാമ്മ വീട്ടിലേക്ക് കയറുക. സത്യന്ന് വിളിച്ചുകൊണ്ട് ശാലിനിയും പോകുന്നുണ്ട്. അങ്ങനെ അകത്ത് കയറി എല്ലാവരും പരിശോധിക്കണേ. അവിടെ ഉണ്ടോ അമ്മേ? ഇല്ല. പപ്പി പറയും, അയ്യോ പിന്നെ എവിടെ പോയി? അല്ല മോളെ, ഇനി നീ തല്ലിയത് കൊണ്ട് എങ്ങോട്ടെങ്കിലും പിണങ്ങി ഇറങ്ങിപ്പോയതാണോ? ശാലിനി ആകെ പേടിച്ചു പോവാ. ശാലിനി ഇങ്ങനെ സങ്കടത്തോടു കൂടെ നിൽക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്ന പ്രൊമോയിലുള്ളത് സത്യ അവിടുന്ന് നേരെ ഭഗവാന്റെ അടുത്തേക്കാ വന്നിരിക്കുന്നത്, ക്ഷേത്രത്തിലേക്ക്. എന്നിട്ട് പ്രാർത്ഥനയിലാ, ഞാൻ ഭഗവാനോട് മിണ്ടില്ല, വഴക്കാ, എന്നെ ഭഗവാൻ പറ്റിക്കുക. ഇതേ സമയം സത്യ എവിടെയായിരുന്നു പോയിരിക്കുന്നതെന്ന് എനിക്കറിയാന്ന് പറഞ്ഞേ പപ്പി ശാലിനിയെ കൂട്ടി ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. എന്നാ അവിടെ വരുമ്പോ സത്യ തളർന്നു വീഴുന്നതാ കാണുന്നത്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അവിടുന്ന് ഡോക്ടർ ശാലിനിയോട് ചോദിക്കും, ഹസ്ബൻഡുമായിട്ട് നിങ്ങൾ നല്ല ബന്ധത്തിലല്ലേ? അവളുടെ കൊച്ചു മനസ്സിലെ ആഴത്തിലെ അച്ഛനെന്ന സങ്കല്പം വല്ലാതെ സ്വാധീനിച്ചിരിക്കുകയാണ്. എത്രയും വേഗം കുട്ടിയെ അച്ഛന്റെ സാമീപ്യം അറിയിക്കുക. അങ്ങനെ ശേഷം ശാലിനി ഹോസ്പിറ്റലിനകത്തേക്ക് പോവാണ്, സത്യയുടെ അടുത്തേക്ക്. സത്യ കണ്ണു തുറന്നിട്ടില്ല എന്ന ഉറക്കത്തിലും ആ മയക്കത്തിലും ഇങ്ങനെ അച്ഛ അച്ഛ എന്നിങ്ങനെ പറയുന്നുണ്ട്. തൊട്ടടുത്തിരുന്ന് പപ്പി ഇതെല്ലാം കേൾക്കാണേ. ഇത് കേൾക്കുമ്പോ ശാലിനിക്കും വിഷമാവുന്നുണ്ട്. ഇനി വിഷ്ണുവിനെ അങ്ങോട്ട് കൊണ്ടുവരില്ലെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.